بسم الله الرحمن الرحيم.
പരിശുദ്ധമായ ഖുർആൻ പൈശാചികമായ പ്രശ്നങ്ങളെ തൊട്ട് അല്ലെങ്കിൽ ഇബ്ലീസ് നമ്മെ വഴിതെറ്റിക്കുന്ന കാര്യങ്ങളെ തൊട്ട് ഒന്ന് കരുതിയിരിക്കണമെന്ന് സൂചിപ്പിക്കുന്ന ധാരാളം ചർച്ചകൾ നടക്കുന്ന കൂട്ടത്തിൽ ഒരു ചർച്ചയാണ് സൂറത്തുൽ അഅ്റാഫിന്റെ ഇരുപത്തിയേഴാമത്തെ ആയത്ത്. ആയത്ത് നമുക്ക് പരിശോധിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ബനീ ആദമ ലാ യഫ്തിനന്നകുമുശ് ശൈത്വാനു കമാ അഖ്റജ അബവൈകും മിനൽ ജന്ന യൻസിഉ അൻഹുമാ ലിബാസഹുമാ ലിയുരിയഹുമാ സൗആതിഹിമാ ഇന്നഹു യറാകും ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും ഇന്നാ ജഅൽന അശ്-ശയാത്തീന ഔലിയാഅ ലില്ലദീന ലാ യുഅ്മിനൂൻ. അല്ലാഹു പറയുന്നു, ഓ ആദം സന്തതികളെ, മനുഷ്യരെ, പിശാച് നിങ്ങളെ നാശമാക്കാതിരിക്കട്ടെ. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. കമാ അഖ്റജ അബവൈകും മിനൽ ജന്ന, നിങ്ങളുടെ ഉപ്പയെയും ഉമ്മയെയും സ്വർഗത്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്നതിൽ പിശാചിന്റെ ഇടപെടൽ വലുതായിരുന്നു. ഇരുവരുടെയും സ്വർഗീയ വസ്ത്രങ്ങളും അനുഗ്രഹങ്ങളും അവിടെ അഴിച്ചു വെക്കേണ്ടി വന്നു. പിശാച് നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നഹും യറാക്കും ഹുവ വഖബീലുഹു, തീർച്ചയായും പിശാചും അവന്റെ സൈന്യവും നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരെ നിങ്ങൾ കാണുന്നില്ല. മിൻ ഹൈസു ലാ തറൗനഹും ഇന്നാ ജഅൽനാ ഇന്നാ ജഅൽനാ അശ്-ശയാത്തീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ. മുഅ്മിനീങ്ങളല്ലാത്തവർക്ക് പിശാച് സുഹൃത്തുക്കളാണ്, മുഅ്മിനീങ്ങളല്ലാത്തവർക്ക് പിശാച് മിത്രങ്ങളാണെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു പിശാചിന്റെ ശത്രുവാക്കട്ടെ നമ്മെ, അള്ളാഹു പിശാചിന്റെ ശത്രുവാക്കട്ടെ. ഈ ആയത്ത് ഇത്രയും വലിയ ഒരു ഇത്രയും വലിയ ഒരു തത്വം നമ്മുടെ മുന്നിൽ പറയുമ്പോൾ, ഇത്രയും വലിയ കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ പറയുമ്പോൾ, ഇതിന്റെ വ്യാഖ്യാനങ്ങളിലേക്ക് മുഫസ്സിരീങ്ങൾ എമ്പാടും ഇറങ്ങിച്ചെല്ലുന്നത് കാണാം. ഈ ആയത്ത് അവസാനിക്കുന്നത് പിശാചിനെ മുഅ്മിനീങ്ങളല്ലാത്തവരുടെ മിത്രങ്ങളാക്കിയിട്ടുണ്ട് പിശാചുക്കൾ എന്നാ പറഞ്ഞിരിക്കുന്നത്. പിശാച് നിങ്ങളെ നാശമാക്കാതിരിക്കട്ടെ എന്ന ആയത്ത് തുടങ്ങുന്നു. അതായത് പിശാചിന്റെ ശത്രുക്കൾ നിങ്ങളാണെങ്കിൽ പിശാച് നിങ്ങളെ നാശമാക്കും. ആയത്ത് അവസാനിക്കുന്നത് മൂമിനല്ലാത്ത മനുഷ്യന്മാരെ പിശാച്, മൂമിനല്ലാത്ത മനുഷ്യന്മാർക്ക് പിശാച് മിത്രവുമാണ്. അപ്പൊ പിശാചിന്റെ ശത്രുതയും പിശാച് ശത്രുവാകുന്നതും മിത്രമാകുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് ഈ ആയത്ത് സൂചിപ്പിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. ഇതിന്റെ വ്യാഖ്യാനത്തിൽ മഹാനായ ഇമാം ഹഖീ തങ്ങൾ അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്ന ഒരു സംഭവം വഹബ് ബിൻ മുനബ്ബിഹ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം. ഒരിക്കൽ ഇബ്ലീസിനോട് അള്ളാഹു കൽപ്പിച്ചു അത്രേ, അമറല്ലാഹു തആല ഇബ്ലീസ അൻ യഅതിയ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വയുജീബഹു അൻ കുല്ലി മാ യസ്അലുഹു. ഇബ്ലീസിനോട് ഒരിക്കൽ അള്ളാഹു കൽപ്പിച്ചു, ഇബ്ലീസെ, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നീ പോവുകയും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തൊക്കെ നിന്നോട് ചോദിക്കുന്നുവോ അതിനൊക്കെ നീ ഉത്തരം പറയുകയും ചെയ്യണം എന്ന് പറഞ്ഞ് ഇബ്ലീസിനെ അള്ളാഹു പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് പറഞ്ഞയച്ചു. ഫജാഅഹു അലാ സൂറത്തി ശൈഖിൻ വബിയദിഹി ഉകാസ. ഇബ്ലീസ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു. ഇബ്ലീസിന്റെ കയ്യിൽ ഒരു വടിയും ഉണ്ട്. ഒരു വൃദ്ധന്റെ രൂപത്തിലാണ് ഇബ്ലീസ് വന്നത്. ഫഖാല ലഹു മൻ അൻത. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലെത്തുന്ന ആ വ്യക്തിയോട് സ്വാഭാവികമായും ഒരു ചോദ്യം, ആരാണ് താങ്കൾ? ഇബ്ലീസ് പറഞ്ഞു, ഞാൻ ഇബ്ലീസ്, ഞാൻ ഇബ്ലീസാണ്, ലഅനത്തുല്ലാഹി അലൈഹി. ഇടയ്ക്കിടയ്ക്ക് അത് പറഞ്ഞോ നല്ലതാണ്. അപ്പോൾ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, ലിമാ ജിഅ്ത, എന്താ അങ്ങ് പോകുന്നത്? ഇബ്ലീസ് പറഞ്ഞു, അമറനി റബ്ബി അൻ ആതിയക വ ഉജീബക അൻ കുല്ലി മാ തസ്അലുനി. നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങ് എന്തൊക്കെയോ എന്നോട് ചോദിക്കും, ചോദിക്കുന്നതിനൊക്കെ ഞാൻ മറുപടി പറയണം, അതിനായി അള്ളാഹു എന്നെ നിയോഗിച്ച് ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണ്, അങ്ങ് ചോദിച്ചാലും. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് ചോദ്യം ചോദിക്കുന്നുള്ളൂ. ഒന്നാമത്തെ ചോദ്യം, യാ മൽഊന കം അഅദാഉക മിൻ ഉമ്മത്തി, ഓ ശപിക്കപ്പെട്ടവനെ ഇബ്ലീസേ, എന്റെ ഉമ്മത്തിൽ നിനക്ക് എത്ര ശത്രു ഉണ്ടടാ, എന്റെ സമുദായത്തിൽ നിന്റെ ശത്രുക്കൾ എത്രയാണെന്ന് ചോദിക്കുക. അള്ളാഹു ഇബ്ലീസ് പറയുന്ന ഈ ഉത്തരത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഇബ്ലീസിന്റെ ശത്രുക്കൾ ആരാണെന്നാ പറയാൻ പോകുന്നത്. ഹബീബായ നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്ലീസ് പറയാണ്, എന്റെ ശത്രുക്കൾ അങ്ങയുടെ ഉമ്മത്തിൽ നിന്നും എന്റെ ശത്രുക്കൾ പതിനഞ്ച് പേരാണ്. ഖംസത അശറ, പതിനഞ്ച് പേരാണ്. ഒന്നാമത്തെ ശത്രു അൻത അവ്വലുഹും അൻത, അങ്ങയുടെ സമുദായത്തിൽ അങ്ങ് ഉൾക്കൊള്ളുന്ന സമൂഹത്തിലെ എന്റെ പതിനഞ്ച് ശത്രുക്കളിൽ ഒന്നാമത്തെ ശത്രു അങ്ങ് തന്നെയാണ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ ശത്രു ഇമാമുൻ ആദിലുൻ, നീതിബോധമുള്ള നീതിമാനായ സ്വാലിഹ സ്വാലിഹായ ഭരണാധികാരി, അയാൾ എന്റെ ശത്രുവാണ്. മഹാനായ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ മഹാന്മാരായ അർശിന്റെ തണലൊക്കെ കിട്ടും എന്ന് പറഞ്ഞ നീതിമാനായ ഭരണകർത്താവ് എന്റെ ശത്രുവാണ്. മൂന്നാമത്തെ എന്റെ ശത്രു ഗനിയും മുതവാദിഉൻ, വിനയമുള്ള പണക്കാരൻ എന്റെ ശത്രുവാണ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മൂന്നാമത്തെ ശത്രു വിനയമുള്ള പണക്കാരൻ. പണം വന്നപ്പോ അവൻ കൂടുതൽ വിനയമുള്ളവനായി. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ അങ്ങനത്തെ നല്ല മനുഷ്യന്മാർ ഒരുപാടുണ്ട്. പണം കൂടുന്ന അനുസരിച്ച് വിനയം കൂടുന്ന നല്ല മനുഷ്യന്മാർ ഇപ്പോഴും ലോകത്തുണ്ട്. അള്ളാഹു അവർക്ക് അഭിവൃദ്ധി നൽകട്ടെ, നമുക്കും അള്ളാഹു അഭിവൃദ്ധി നൽകട്ടെ. അമീൻ അമീൻ. ഇബ്ലീസ് പറയുന്നു, എന്റെ നാലാമത്തെ ശത്രു താജിറുൻ സാദിഖുൻ, സത്യസന്ധനായ കച്ചവടക്കാരൻ എന്റെ ശത്രുവാണ്. സത്യസന്ധരായ കച്ചവടക്കാരുണ്ട്, അവർ കച്ചവടം ചെയ്താൽ വിജയിക്കൂല, സത്യസന്ധത കൂടുതലാണ്, മായം ചേർക്കൂല. സത്യസന്ധനായ കച്ചവടക്കാരൻ ഇബ്ലീസിന്റെ നാലാമത്തെ ശത്രുവാണ്. ആരാ ഈ സത്യസന്ധരായ കച്ചവടക്കാര്? എന്താ അവരുടെ സ്ഥാനം? ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ കുറിച്ച് പറഞ്ഞത് ഇമാം ഇബ്നു മാജയുടെ സുനനിൽ ഒരു ഹദീസ് കാണാം. അത്താജിറുൽ അമീനു സദൂഖുൽ മുസ്ലിമു, സത്യസന്ധനായ വിശ്വസ്തനായ ഒരു മുസ്ലിമായ കച്ചവടക്കാരൻ നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് വരുന്നത് മഅ ശുഹദാഇ യൗമൽ ഖിയാമ, ഷഹീദന്മാര് വരുമ്പോ അവരുടെ കൂടെ ആയിരിക്കും ഈ സത്യസന്ധനായ കച്ചവടക്കാരൻ എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മുടെ കച്ചവടക്കാരെയൊക്കെ അതിൽ പെടുത്തട്ടെ, നമ്മെയും അതിൽ ഉൾപ്പെടുത്തട്ടെ. സത്യസന്ധരായ കച്ചവടക്കാർ അത്രയും വലിയ മഹാന്മാരാണ് സത്യസന്ധരായ കച്ചവടക്കാർ. ഇബ്ലീസിന്റെ നാലാമത്തെ ശത്രുവാണ് അവർ. ഇബ്ലീസിന്റെ പതിനഞ്ച് ശത്രുക്കളിൽ അഞ്ചാമത്തെ ശത്രു ഇമാമുൻ മുതഖശ്ശിഉൻ, പടച്ചോന ഭയമുള്ള, എപ്പോഴും അള്ളാഹു എന്ന ഭയം ഹൃദയത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആലിമ്. ആലിമായാൽ പോരാ, ഇൽമു ഉള്ളതിനോട് കൂടെ തന്നെ അള്ളാഹുവിനോടുള്ള ഭയം. ഇങ്ങനത്തെ ആലിമ് ഒരു ആബിദിനേക്കാളും മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഫദ്ലുൽ ആലിമി അലൽ ആബിദി കഫദ്ലുൽ ഖമരി ലൈലത്തുൽ ബദ്രി അലാ സായിരിൽ കവാകിബ്. നിലാവുള്ള ഒരു രാത്രിയിൽ, ആകാശത്തിൽ നക്ഷത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന രാത്രിയിൽ പൂർണ്ണചന്ദ്രന് എത്ര കണ്ട് ശോഭയാണോ ഉള്ളത്, ആ ഭംഗിയും ആ സൗരഭ്യവും അള്ളാഹുവിനെ ഭയമുള്ള ആലിമ് മറ്റുള്ള ഇബാദത്ത് കൊണ്ട് മാത്രം ജീവിക്കുന്ന ധന്യരായ മനുഷ്യന്മാരുണ്ട്. അവരുടെ ഇടയിൽ അള്ളാഹിനെ ഭയമുള്ള ഒരു ആലിമ ആലിമിനെ കൊണ്ടു നിർത്തിയ ആ മനുഷ്യൻ നിലാവുള്ള രാത്രിയിൽ പരിപൂർണമായ ഒളി വിതറിക്കൊണ്ടിരിക്കുന്ന പൂർണ്ണചന്ദ്രൻ നക്ഷത്രങ്ങൾക്കിടയിൽ ഏതുപോലെയാണോ അതുപോലെ ആയിരിക്കും ഇരുപത്തിനാല് മണിക്കൂറും ഇബാദത്ത് ചെയ്യുന്നവരുടെ ഇടയിൽ അള്ളാനെ ഭയക്കുന്ന ഒരു ആലിമിനെ കൊണ്ടുവന്ന് വെച്ചാൽ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇബ്ലീസ് പറയാണ്, എന്റെ അഞ്ചാമത്തെ ശത്രു പടച്ചറബിനെ ഭയന്ന് ജീവിക്കുന്ന ആലിമാണ്. എന്റെ ആറാമത്തെ ശത്രു മുഅ്മിനുൻ നാസിഹുൻ, ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്ന മൂമിനന്റെ, ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്ന മൂമിനായ മനുഷ്യൻ എന്റെ ആറാമത്തെ ശത്രുവാണ്. എന്റെ ഏഴാമത്തെ ശത്രു മുഅ്മിനുൻ റഹീമുൽ ഖൽബി, സെന്റിമെന്റ്സ് ഉള്ള മൂമിനുണ്ട്. ജനങ്ങളോട് ആളുകളുടെ വിഷമം കാണുമ്പോൾ പെട്ടെന്ന് മനസ്സലിഞ്ഞു പോകുന്ന, ഹൃദയത്തിന് കട്ടിയില്ലാത്ത, കരുണങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന മനസ്സുള്ള ഒരു സത്യവിശ്വാസി എന്റെ ശത്രുവാണെന്ന് ഇബ്ലീസ് പറയാ. എന്റെ എട്ടാമത്തെ ശത്രു തായിബുൻ സാബിത്തുൻ അലാ തൗബതിഹി, തൗബ ചെയ്താൽ ചെയ്ത തൗബയിൽ നിലനിന്നു പോകുന്ന, ഒരിക്കലും ഇനി ആ തെറ്റിലേക്ക് പോവൂല എന്ന് തീരുമാനിച്ചുകൊണ്ട് തൗബ ചെയ്തു, പിന്നെ എന്ത് ചെയ്താ തെറ്റിലേക്ക് അവൻ പോവൂല, ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുന്ന തൗബ. ഇത്തരത്തിലുള്ള തൗബ ചെയ്ത മനുഷ്യനും എന്റെ ശത്രുവാണ്. എന്റെ എട്ടാമത്തെ ശത്രു അവനാ. എന്റെ ഒൻപതാമത്തെ ശത്രു മുതവരിഉൻ അനിൽ ഹറാം, ഹറാമായ കാര്യങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുന്ന സത്യസന്ധനായ മൂമിനായ മനുഷ്യൻ. ഹറാമിനെ അവഗണിച്ച് സൂക്ഷിച്ച് ഹറാമ് സംഭവിക്കാതെ പ്രത്യേകം സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾ എന്റെ ഒൻപതാമത്തെ ശത്രുവാണ്. എന്റെ പത്താമത്തെ ശത്രു ആരാണെന്ന് പറയട്ടെ? മൂമിനുൻ യുദീമു അല ത്വഹാറ, എപ്പോഴും ഒളുവോടുകൂടെ നടക്കാനും ശുദ്ധിയിലും വൃത്തിയിലും നടക്കാൻ എപ്പോഴും ദായിമുൽ ഒളു ആയിട്ട് നടക്കുന്ന മനുഷ്യനും എന്റെ ശത്രുവാണ്. ശത്രു ആകുമ്പോ പിന്നെ അവന്റെ അടുത്തേക്ക് ചെല്ലില്ലല്ലോ, എന്തായാലും ശത്രുവിന്റെ അടുത്തേക്ക് ആരെങ്കിലും പോകും? പോവൂല. അപ്പൊ ഒളുവൊക്കെ എടുത്ത് എപ്പോഴും നന്നായിട്ട് നടന്ന മരണം നേരത്തെ ആ പഹയൻ നമ്മുടെ അടുത്തേക്ക് വരില്ല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതൊക്കെ തന്നെയല്ലേ മഹാന്മാര് ശീലിച്ചു പോന്നതും. നലവേറും ഇഷാത്തോ ളുദോരോളുവാലെ നാൽപ്പതിറ്റാണ്ടോളം സുബ്ഹി തൊഴുതോവർ. നാൽപ്പത് കൊല്ലം ഇഷാന്റെ ഒതുകൊണ്ട് സുബ്ഹി നിസ്കരിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് ഈ പറഞ്ഞ ഇബ്ലീസിന്റെ ശത്രു ആയതുകൊണ്ട് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹു. ഇബ്ലീസിന്റെ പതിനൊന്നാമത്തെ ശത്രു മുഅ്മിനുൻ കസീറു സദഖ, ധാരാളം സദഖ ചെയ്യുന്ന മുഅ്മിൻ ഇബ്ലീസിന്റെ ശത്രുവാണ്. ഇബ്ലീസിന്റെ അടുത്ത ശത്രു മുഅ്മിനുൻ ഹുസ്നുൽ ഖുൽഖി ഖുലുഖി മഅന്നാസ്, ജനങ്ങളുടെ കൂടെ നല്ല പെരുമാറ്റത്തിൽ കഴിയുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ, സൽസ്വഭാവിയായ മനുഷ്യൻ, ജനങ്ങൾക്കിടയിൽ സൽസ്വഭാവിയായി കഴിയുന്ന മുഅ്മിനായ മനുഷ്യൻ ഇബ്ലീസിന്റെ ശത്രുവാണ്. ഇബ്ലീസിന്റെ ശത്രു അടുത്തത് പതിമൂന്നാമത്തെ ശത്രു മുഅ്മിനുൻ യൻഫഉന്നാസ, ജനങ്ങൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന മുഅ്മിൻ ഇബ്ലീസിന്റെ ശത്രുവാണ്. ഇബ്ലീസിന്റെ പതിനാലാമത്തെ ശത്രു ഹാമിലുൽ ഖുർആനി യുദീമു അലാ തിലാവതിഹി, എപ്പോഴും കയ്യിൽ ഖുർആനുണ്ട്, കയ്യിലുള്ള ഖുർആൻ എപ്പോഴും എടുത്ത് വെച്ച് തനിച്ചിരുന്ന് ഓതുന്നു, ഖുർആൻ താഴെ വെക്കാതെ നടക്കുന്ന മനുഷ്യര്. അങ്ങനെയുണ്ട് കുറെ ആളുകൾ, അങ്ങനെയുണ്ട് കുറെ ആളുകൾ, കുറെ ആളുകളുണ്ട്. ഖുർആൻ എപ്പോഴും അവരുടെ കൂടെ ഉണ്ട്. ഒരുപാട് ആളുകൾ അവർ ആശുപത്രി പോയാലും കയ്യിൽ ഖുർആൻ ഉണ്ടാവും, യാത്ര പോയാലും മുസാഫ് ഒരെണ്ണം അവരുടെ ബാഗിലുണ്ടാവും, എപ്പോഴും ഉണ്ടാവും. എനിക്കറിയാം ഒരു ഹാജി, അദ്ദേഹം അദ്ദേഹത്തിന്റെ വാഹനത്തിലിരുന്ന് മാത്രം ഒരിക്കൽ റമദാനിൽ ആറ് ഖത്മുൽ ഖുർആൻ തീർത്തിട്ടുണ്ട്. എപ്പോഴും അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു മുസാഹിഫുണ്ട്. അദ്ദേഹം വാഹനത്തിൽ ധാരാളം യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പൊ ഡ്രൈവർ വാഹനമായിട്ട് പോകുമ്പോൾ വലിയ മുസാഹിഫുണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ. എന്തിനാ വലിയ മുസാഹിഫ്? വാഹനമാകുമ്പോ ഇടയ്ക്ക് ഇങ്ങനെ കട്ടറിലൊക്കെ ചാടുമ്പോ ഒന്ന് പതുക്കെ വിറച്ചാലും അതിൽ നോക്കി ഓതുമ്പോ വലിയ അക്ഷരമാകുമ്പോ വലിയ പ്രശ്നമില്ല. അങ്ങനെ അദ്ദേഹം വാഹനത്തിലിരുന്ന് നിരന്തരം യാത്രയിൽ റമദാനിൽ എത്രയോ ഖത്മുൽ ഖുർആൻ തീർത്ത ഒരു ആളെ എനിക്കറിയാം. എപ്പോഴും കൂടെ മുസാഹിഫ് ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ആള്.
എപ്പോഴും ഓതുക, ഖുർആൻ എടുത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക. ഇബ്ലീസിന്റെ പതിനാലാമത്തെ ശത്രു അതാണ്. ഇബ്ലീസിന്റെ പതിനഞ്ചാമത്തെ ശത്രു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, ഖായിമുൽ ലൈലി വന്നാസു നിയാം, ജനങ്ങൾ കിടന്നുറങ്ങുന്ന രാത്രികളിലൊക്കെ, ജനങ്ങൾ ഉറങ്ങുന്ന നേരത്ത് എണീറ്റ് പടച്ച റബ്ബിന് വേണ്ടിയിട്ട് നിസ്കരിക്കാൻ തീരുമാനിച്ച രാത്രിയിലെ നിസ്കാരക്കാരന്റെ ശത്രുവാണ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴാണ് ഹബീബായ നബി തങ്ങൾ രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നത്, വമൻ റുഫഖാഉക മിൻ ഉമ്മത്തി. അപ്പൊ എന്റെ സമുദായത്തിൽ ഈ ആയത്ത് സൂചിപ്പിച്ച പോലെ തന്നെ എന്റെ സമുദായത്തിൽ നിനക്ക് മിത്രങ്ങൾ ഉണ്ടാവൂലോ. പതിനഞ്ച് ശത്രു ഉണ്ട് നബിയെ, മിത്രങ്ങൾ പത്ത് പേരേ ഉള്ളൂ. മിത്രങ്ങൾ പത്ത് പേർ. അള്ളാഹു ആ പത്തിലും നമ്മെ പെടുത്താതിരിക്കട്ടെ. ഇബ്ലീസിന്റെ പത്ത് മിത്രങ്ങൾ. ഒന്നാമത്തേത് സുൽത്താനുൻ ജായിറുൻ, അക്രമിയായ ഭരണാധികാരി. അക്രമിയായ ഭരണാധികാരി ഇബ്ലീസിന്റെ മിത്രാണ്. അപ്പൊ ഇബ്ലീസിനെ നമ്മളിപ്പോ പല ഭരണാധികാരികളും കാണുമ്പോ ഇബ്ലീസിനെ കാണുന്ന പോലെ. ഞാൻ ആരെ ഉദ്ദേശിച്ചിട്ടില്ല, ആരെ ഉദ്ദേശിക്കുകയും വേണ്ട. ചില ഭരണാധികാരികൾ, അക്രമിയായ ഭരണാധികാരി ഇബ്ലീസിനെ പോലെ തന്നെയാണ്, ഇബ്ലീസിന്റെ മിത്രമാണെന്ന് ഇബ്ലീസ് തന്നെ പറയാം. രണ്ടാമത്തെ ശത്രു, രണ്ടാമത്തെ മിത്രം ഗനിയും മുത്തക്കബ്ബിറുൻ, പണക്കാരനാണ്. പണമുള്ളതിന്റെ കൂടെ തന്നെ അവൻ അഹങ്കാരിയും കൂടിയാണ്. അങ്ങനത്തെ പണക്കാരി ഇബ്ലീസിന്റെ മിത്രമാണ്. ഇബ്ലീസിന്റെ മൂന്നാമത്തെ മിത്രം വഞ്ചകനായ കച്ചവടക്കാരനാണ്, തായിറുൻ താജിറുൻ ഖായിനുൻ. ഇബ്ലീസിന്റെ നാലാമത്തെ കൂട്ടുകാരൻ ഷാരിബുൽ ഖംർ, കള്ളുകുടിയനാണ്. ഇബ്ലീസിന്റെ അഞ്ചാമത്തെ കൂട്ടുകാരൻ അൽ ഖത്താത്തു, ഗീബത്ത് നമീമത്ത് പറഞ്ഞു നടക്കുന്നവരാണ്. ഇബ്ലീസിന്റെ ആറാമത്തെ കൂട്ടുകാരൻ വ്യഭിചാരം, നിത്യം വ്യഭിചാരം നടത്തുന്നവനാണ്, വ്യഭിചരിക്കുന്നവൻ. അള്ളാഹുവേ, ഞങ്ങൾ അതിലൊന്നും പെടുത്തല്ല തമ്പുരാനെ. അള്ളാഹു ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമ്മളൊക്കെ ഒഴിവാക്കി നിർത്തട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു കാവൽ നൽകട്ടെ. ഇബ്ലീസിന്റെ ആറാമത്തെ ആറാമത്തെ മിത്രം വ്യഭിചരിക്കുന്നവനാണ്. ഇബ്ലീസിന്റെ ഏഴാമത്തെ മിത്രം യത്തീമിന്റെ മുതൽ തിന്നുന്നവനാണ്. ആ അതിന് പല വ്യാഖ്യാനങ്ങളെന്ന് പലരും പറയും. യത്തീമിന്റെ മുതൽ യത്തീമിന് ഉള്ളതാണ്. അത് പല ന്യായം പറഞ്ഞുകൊണ്ട്, കമ്മീഷൻ പറഞ്ഞുകൊണ്ട് കൈപ്പറ്റാൻ നമുക്ക് അനുവാദമില്ല. ഇബ്ലീസിന്റെ ഏഴാമത്തെ ശത്രു യത്തീമിന്റെ മുതൽ തിന്നുന്നവനാണ്. ഏഴാമത്തെ മിത്രം, ഈ പറയുന്നതൊക്കെ മിത്രമാണ് കേട്ടോ. ഇബ്ലീസിന്റെ ഏഴാമത്തെ മിത്രം യത്തീമിന്റെ മുതൽ തിന്നുന്ന. എവിടെയും പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി മനസ്സിലാക്കാം. ഉം ഇബ്ലീസിന്റെ ഏഴാമത്തെ മിത്രം യത്തീമിന്റെ മുതൽ തിന്നുന്നവനാണ്. ഇബ്ലീസിന്റെ എട്ടാമത്തെ മിത്രം അൽ മുത്തഹാവൂന ബിസ്സലാ, നിസ്കാരം വേണ്ട പോലെ ശ്രദ്ധിക്കാതെ, നിസ്കാരത്തെ പരിഗണിക്കാതെ, നിസ്കാരത്തെ അവഗണിച്ച് നിസ്കാരത്തിന്റെ കാര്യത്തിൽ അലംഭാവം കാണിക്കുന്നവനെ ഇബ്ലീസിന് വലിയ ഇഷ്ട. ഇബ്ലീസിന്റെ എട്ടാമത്തെ മിത്രം അവരാണെന്ന് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മൂപ്പര് തന്നെ അങ്ങോട്ട് പറയാണ്. ഇബ്ലീസിന്റെ ഒൻപതാമത്തെ മിത്രം മാനിഉസ് സകാ, സകാത്ത് തടഞ്ഞു വെക്കുന്നവൻ ഇബ്ലീസിന്റെ ഒൻപതാമത്തെ മിത്രമാണ്. ഇബ്ലീസിന്റെ പത്താമത്തെ മിത്രം അല്ലദീ യുതീലുൽ അമല, ആർത്തിക്കാരൻ എല്ലാത്തിനോടും ആഗ്രഹമാണ്. മൂപ്പർക്ക് വേണ്ടാത്ത ഒന്നുമില്ല, എല്ലാം വേണം. ഇബ്ലീസിന് അങ്ങനെയുള്ള മനുഷ്യന്മാരെ വലിയ ഇഷ്ടമാണെന്ന് ഇബ്ലീസ് തന്നെ പറയാണ്. സൂറത്തുൽ അഅറാഫിന്റെ ഇരുപത്തിയേഴാമത്തെ ആയത്തിന് വ്യാഖ്യാനം കൊടുക്കുന്നോട് തഫ്സീറുൽ ഹഖ് ഇത് രേഖപ്പെടുത്തുന്ന നമുക്ക് കാണാം. എന്തായാലും ഇബ്ലീസിന്റെ ഷർറ് ഈ ഭൂമിയിൽ നമുക്ക് ഉണ്ട്, ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇബ്ലീസ് മരണനേരത്ത് വന്നുകൊണ്ട് പിഴപ്പിക്കലാണ് ഏറ്റവും അപകടകരമായ അവസ്ഥ. ഇബ്ലീസ് മരണനേരത്ത് വരും, മരണനേരത്ത് വരും. ഒരുപാട് മഹാന്മാരെ പോലും ആ വിഷയത്തിൽ ഇബ്ലീസ് സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കാണാം, ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. മഹാനായ അബൂ സക്കരിയ സാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്ന മഹാനായ സൂഫി വര്യൻ, അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ച, ആ ജീവിതം മുഴുവനും റബ്ബിന് വേണ്ടി സമർപ്പിച്ച മഹാനായ സൂഫി വര്യൻ അബൂ സക്കരിയ സാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി അവർക്ക് മരണം സംഭവിക്കുന്ന സമയമായി. മഹാനവറുകൾ മരണാസന്നനായി. അദ്ദേഹത്തിന്റെ ഇത്രയും വലിയൊരു മഹാന്റെ കൂട്ടുകാരൻ ഏതാണ്ട് അതുപോലത്തെ ഒരു മഹാൻ തന്നെയാണ്. കൂട്ടുകാരൻ അബൂ സക്കരിയ സാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മരണം മരണ മരണാസന്ന സമയത്തെ മനസ്സിലാക്കിയിട്ട് കൂട്ടുകാരൻ അകലേന്ന് വരാൻ. എന്നിട്ട് വന്നു വന്നു നോക്കിയപ്പോ പ്രിയ കൂട്ടുകാരൻ അബൂ സക്കരിയ സാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി മരണത്തിന്റെ സമയത്തേക്ക് അടുത്തെടുത്തുകൊണ്ടിരിക്കുക. കൂട്ടുകാരൻ അടുത്തെത്തി. വലഖനഹു ലാ ഇലാഹ ഇല്ലല്ലാ. മഹാനായ അബൂ സക്കരിയ തങ്ങൾക്ക് പ്രിയ സുഹൃത്ത് ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിക്കൊടുത്തു. മരണാസന്നനായ മനുഷ്യനല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിക്കൊടുത്തു. അപ്പോൾ ഈ മഹാനായ അബൂ സക്കരിയ സാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി മുഖം തിരിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാ എളുപ്പം ചൊല്ലേണ്ട ആളെ എന്തായാലും ചൊല്ലിക്കാണുന്നില്ല, പക്ഷെ ചൊല്ലിക്കൊടുത്തപ്പോ മുഖം തിരിക്കാം. പിന്നെയും കൂട്ടുകാരൻ ചൊല്ലിക്കൊടുത്തപ്പോ മുഖം തിരിക്കാന്ന് മാത്രമല്ല, അവഗണിച്ച് അത് പറയാതെ ചുണ്ടുകൂട്ടിങ്ങനെ പിടിച്ചേക്കാം. കൂട്ടുകാരൻ രണ്ടാം വട്ടവും ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിക്കൊടുത്തു. ഫഅഅറള അൻഹു, വീണ്ടും മുഖം തിരിച്ചു, ചൊല്ലിയില്ല. പ്രിയ കൂട്ടുകാരൻ മൂന്നാം വട്ടവും ചൊല്ലിക്കൊടുത്തു. അപ്പോൾ ദേഷ്യത്തോടുകൂടെ മഹാനായ അബൂ സക്കരിയ സാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ലാ അഖൂലു, ഞാൻ പറയൂല. അങ്ങനെയാ പറയുന്നത്. ആദ്യത്തെ രണ്ട് പ്രാവശ്യം മുഖം തിരിച്ചോളൂ എങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുത്തപ്പോ പറയാണ്, ഞാൻ പറയൂല. ഫഖശിയ അലൈഹി സദീഖുഹു, പടച്ചോനെ, എന്റെ കൂട്ടുകാരൻ അബൂ സക്കരിയ സാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ ആഖിബത്ത് മോശമായി മരിക്കോ അല്ലാ, കൂട്ടുകാരന് പേടിയായി. കുറച്ചങ്ങ് നേരം കഴിഞ്ഞു, മരിച്ചിട്ടില്ല ആള്, മരണാസന്നനാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഫലമ്മാ കാന ബഅദ സാഅത്തിൻ വജദ അബൂ സക്കരിയ ഖിഫത്തൻ ഫഫതഹ ഐനൈഹി, കണ്ണൊക്കെ ഒരല്പം അടഞ്ഞായിരുന്നത് അതൊക്കെ ഇപ്പൊ ശരിക്കും തുറന്നു. ഒരാശ്വാസം വന്നു കുറച്ചു നേരം കഴിഞ്ഞപ്പോ. അബൂ സക്കരിയ സാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി രണ്ട് കണ്ണും തുറന്നു. ആ സമയത്ത് മഹാനവറുകൾ സംസാരിക്കാൻ ശ്രമിക്കുന്നു. പ്രിയ കൂട്ടുകാരനെ കണ്ടു. അപ്പോൾ അബൂ സക്കരിയ തങ്ങൾ ചോദിച്ചു, ഹൽ ഖുൽതും ലീ ഷൈഅ, കുറച്ചു നേരത്തെ ഞാൻ അവശതയിലേക്ക് പോയപ്പോ നിങ്ങൾ ആരെങ്കിലും എനിക്ക് എന്തെങ്കിലും ഓതിത്തരികയോ എന്നെ എനിക്ക് ചൊല്ലിത്തരികയോ ചെയ്തോ? നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ എന്നോട്? എനിക്കങ്ങനെ തോന്നുന്നു നിങ്ങൾ എന്തോ പറഞ്ഞ പോലെ. അദ്ദേഹത്തിന് കുറച്ച് ആശ്വാസം കിട്ടിയപ്പോ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ ചോദിക്കാണ്, കുറച്ചു നേരത്തെ നിങ്ങൾ എന്നോട് എന്തെങ്കിലും പറഞ്ഞു തരികയോ എന്നോട് എനിക്കെന്തെങ്കിലും ചൊല്ലിത്തരികയോ ചെയ്തോ? അപ്പോൾ എല്ലാവരും പറഞ്ഞു, നഅം, ഞങ്ങൾ ചൊല്ലിത്തന്നു, പറഞ്ഞു തന്നു. അർദനാ അലൈക ശഹാദത സലാസ, മൂന്ന് വട്ടം അങ്ങേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി തന്നിരുന്നല്ലോ. ഫഅഅറദത മറത്തൈനി, രണ്ട് വട്ടം മുഖം തിരിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം ഞാനത് പറയൂല എന്ന് പറയുകയും ചെയ്തു. ഇങ്ങനൊരു സംഭവം ഉണ്ടായി തങ്ങളെ എന്ന് പറഞ്ഞു. മഹാനായ അബൂ സക്കരിയ സാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹിയെ പതുക്കെ ചാരിയിരുത്തി മഹാനവറുകൾ പറയാൻ, എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, ചിന്തിക്കണം. ഇത്രയും വലിയ മഹാന്റെ മുന്നിൽ പോലും ഇബ്ലീസ് ചെല്ലുന്ന അവസ്ഥയെ കണ്ട് കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് പറഞ്ഞ പോലെ ഇബ്ലീസ് നിങ്ങളുടെ അടുക്കലേക്ക് വരുന്നത് ഇന്നഹും ഇന്നഹു യറാകും ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും, നിങ്ങൾ കാണാത്തോടത്ത് കാണാത്തടത്തു കൂടിയാണ് ഇബ്ലീസ് നിങ്ങളുടെ അടുത്തേക്ക് രംഗപ്രവേശനം നടത്താ. നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല ഏത് നേരത്താ വരണേന്ന്. മഹാനായ അബൂ സക്കരിയ സാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, എന്റെ അടുത്ത് ആദ്യം വന്നിട്ട് പറഞ്ഞു, ഈസാ ഇബ്നുല്ലാഹ്, ഈസാ നബി അള്ളാഹുടെ മകനാണെന്ന് പറയ് എന്ന് പറഞ്ഞു. ഞാൻ ആ സമയത്ത് മുഖം തിരിച്ചു. രണ്ടാമതും എന്റെ അടുത്ത് വന്നിട്ട് മൂപ്പര് അപ്പോഴും പറഞ്ഞു, ഈസാ നബി അള്ളാഹുടെ മോനാണെന്ന് അങ്ങോട്ട് പറഞ്ഞേ. അപ്പോഴും ഞാൻ മുഖം തിരിച്ചു. മൂന്നാമത് എന്റെ അടുത്ത് വന്നിട്ട് അവൻ പറഞ്ഞത്, ഒരു ദൈവവും ഇല്ല, ഒരു ഇലാഹുമില്ല, ലാ ഇലാഹ എന്ന് മാത്രം പറഞ്ഞാൽ മതി, ഒരു അള്ളയല്ല, പടച്ചോനുമില്ല, ആരുമില്ല, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ലാ അഖൂലു, ഞാൻ പറയൂല. മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് കലിമ ചൊല്ലി തന്നപ്പോ ഞാൻ പറഞ്ഞത് ഞാൻ പറയൂല എന്നൊരു പ്രയോഗല്ലേ, അത് നിങ്ങളോടല്ല പറഞ്ഞത്, അത് ഇബ്ലീസ് ഇങ്ങനെ പറഞ്ഞപ്പോ അവനോട് പറഞ്ഞതാ. ഒരു ഇലാഹുമില്ലാന്ന് അങ്ങ് പറഞ്ഞേ എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ലാ അഖൂലു, ഞാൻ അങ്ങനെ പറയൂലാടാ ഇബ്ലീസേ. ആ സമയം അവന്റെ കയ്യിലിരുന്ന വെള്ളപ്പാത്രം, എനിക്ക് കുടിക്കാൻ കൊണ്ടുവന്ന വെള്ളപ്പാത്രം, ഞാൻ ദാഹിച്ച് എന്റെ കർണഞരമ്പും എന്റെ തൊണ്ടയുമൊക്കെ വരണ്ടിരിക്കുന്ന നേരത്തെ എന്നെ മോഹിപ്പിക്കാണ് ഈ വെള്ളം കൊണ്ടുവന്നിട്ട്. അള്ളാഹു അവൻ അവഗണിക്കാൻ നമുക്ക് ആ നേരത്ത് ഭാഗ്യം നൽകട്ടെ. ആ അവൻ എന്നെ കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളം തരാം, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് എനിക്ക് അവൻ കുറെ മോശമായ രീതിയിലുള്ള വാക്കുകൾ ഉച്ചരിച്ച് ഉദ്ധരിച്ച് തരുമ്പോ ഞാൻ അവഗണിച്ചപ്പോ അവന്റെ കയ്യിലിരുന്ന പാത്രം അവൻ മണ്ണിലേക്ക് വലിച്ചെറിഞ്ഞു. വല്ലാ ഹാരിബൻ, ഞാൻ നോക്കിയപ്പോൾ അവൻ എന്നെ എന്നോട് ദേഷ്യം പിടിച്ച് ഇട്ടിട്ട് ഓടിക്കളഞ്ഞു. വ അന വ അന അറുദ്ദു അലാ ഇബ്ലീസ് ലാ അലൈക്കും, ഞാൻ മറുപടി കൊടുത്ത ഇബ്ലീസിനാണ്, നിങ്ങളോടല്ല എന്ന് പറയുകയും മഹാനവറുകൾ അവിടെ വെച്ചുകൊണ്ട് ഉടൻ തന്നെ കെലിമ ചൊല്ലുകയും മരണത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഇത് മഹാന്മാർ രേഖപ്പെടുത്തുന്നതായി കാണാം. അപ്പൊ ഒരു മൂമിനായ മനുഷ്യന്റെ മരണനേരത്ത് ഇബ്ലീസ് പ്രത്യക്ഷനാവാണ്. ഒരു മൂമിനായ മനുഷ്യന്റെ മരണനേരം യുസബ്ബിതുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വയുളില്ലുല്ലാഹു ളാലിമീന വയഫ്അലുല്ലാഹു മാ യശാ. സൂറത്ത് ഇബ്രാഹിമിന്റെ ആയത്താണിത്. സൂറത്ത് ഇബ്രാഹിമിന്റെ ഇരുപത്തിയേഴാമത്തെ ആയത്താണിത്. അള്ളാഹു മൂമിനീങ്ങളായ ആളുകളുടെ നാവിൻ തുമ്പിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനത്തെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനത്തെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തുമെന്ന് ഖുർആൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ നാവിൻ തുമ്പിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറപ്പിച്ചു നിർത്താൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. മരണനേരത്ത് മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട് ഇബ്ലീസിനെ ആട്ടി ഓടിക്കുന്ന ഒരു ഭാഗ്യമുണ്ട്. അള്ളാഹു ആ ഭാഗ്യത്തിലേക്ക് നമ്മെ ചേർക്കട്ടെ. മരിക്കാൻ നേരം ഒരു മൂമിൻ അല്ലെങ്കിൽ അവൻ പറയും, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, ഒരല്പവും കൂടി എന്നെ ഒന്ന് പിന്തിപ്പിച്ചു കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് മോഹിച്ച് അള്ളാഹുവോട് കെഞ്ചി ചോദിക്കുന്ന ഒരു വിഭാഗം ആളുകളും ഉണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട് പറയും, അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ. സ്വർഗം കൊണ്ട് സന്തോഷിച്ചോ, പേടിക്കേണ്ടതില്ല, മരണനേരത്താണ് മലക്കുകൾ ഇങ്ങനെ പറയാ എന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്തരം ആളുകളിലേക്ക് അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ മരണാസന്നന്റെ മുന്നിൽ അവനെ മുതലെടുക്കാൻ ഇബ്ലീസ് എത്തും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ തമ്പുരാനെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. ഇബ്ലീസിന്റെ എല്ലാ ശർറ് മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ തമ്പുരാനെ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നീ ഒരു സാലിഹായ അമലായി സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ കർമ്മങ്ങളിലും നിന്റെ പൊരുത്തം തരണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.